നമസ്കാരം, റാഫ് ടോക്ക് ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Saudi Pro League ഇൽ രണ്ടാമതുള്ള അൽ ഹിലാലും മൂന്നാമതുള്ള അൽ നസറും തമ്മിൽ പോയിന്റ് വ്യത്യാസം ഒന്നാണ്. അത് കുറച്ചെടുക്കാനുള്ള അവസരം ഇതാ അൽ നസറിന് ലഭിച്ചിരിക്കുകയാണ്. Al Hilal ഇന്നലെ വിജയിച്ചില്ല, അൽ ഇത്തിഫാക്കുമായിട്ട് 1-1 സമനില. ഇപ്പോൾ ഇന്നത്തെ മത്സരത്തിൽ Al Nassr വിജയിക്കുകയാണെങ്കിൽ ആ പോയിന്റ് ഡിഫറൻസ് അവർക്ക് ഒന്നാക്കി കുറക്കാൻ കഴിയും. ഇന്ന് അൽ റിയാദുമായിട്ട് രാത്രി ഇന്ത്യൻ സമയം 11:30 അൽ അവാൽ പാർക്കിലെ Al Nassr ഇറങ്ങുന്നുണ്ട്. പതിവ് പോലെ എല്ലാ പ്രതീക്ഷകളും Cristiano Ronaldo യിൽ തന്നെയാണ്. നിലവിൽ 26 കളികളിൽ നിന്ന് 54 പോയിന്റാണ് അൽ നസറിനെങ്കിൽ 27 കളികളിൽ നിന്ന് 58 പോയിന്റാണ് അൽ ഹിലാലിന്. ഇന്ന് വിജയിക്കാൻ പറ്റിയാൽ അൽ ഹിലാലുമായിട്ടുള്ള പോയിന്റ് ഡിഫറൻസ് ഒന്നാക്കി ചുരുക്കാൻ പറ്റും. പക്ഷെ അപ്പോഴും ഒന്നാം സ്ഥാനത്ത് അൽ ഇത്തിഹാദ് കുതിക്കുകയാണ്. 27 കളികളിൽ നിന്ന് അവർക്ക് 65 പോയിന്റുണ്ട്. CR7 തന്നെയാണ് പ്രതീക്ഷ എന്ന് പറയാൻ കാരണമുണ്ട്. അൽ നസറിൻ്റെ സൂപ്പർ താരമാണ് ഇപ്പോൾ Saudi Pro League ഇൽ ഒന്നാം സ്ഥാനത്ത് ഗോളടിയുടെ കാര്യത്തിൽ 21 ഗോളുകളുമായിട്ട് അദ്ദേഹം ടോപ്പ് സ്കോറേഴ്സ് ലിസ്റ്റിൽ ഒന്നാമത് നിൽക്കുമ്പോൾ രണ്ടാമതുള്ള അൽ ഷബാബിൻ്റെ അബ്ദുൾ റസാഖ് അബ്ദുള്ളക്ക് 19 ഗോളുകളേ ഉള്ളൂ. Ivan Toney, Karim Benzema, Marcus Leonardo എന്നിവർ 17 ഗോളുകളുമായിട്ട് മൂന്നാം സ്ഥാനത്ത് നിൽക്കുകയാണ്. സോ CR7 ആധിപത്യം തന്നെയാണ് ഗോളടിയിൽ നമ്മൾ കാണുന്നത്. ഇന്ന് ആരൊക്കെ അൽ നസറിൻ്റെ പ്ലേയിങ് ലെവലിൽ ഉണ്ടാകും, നമ്മൾ Saudi അറേബ്യൻ സോഴ്സുകൾ നൽകുന്ന വിവരങ്ങൾ നോക്കാം. ഗോൾ കീപ്പറായിട്ട് ബെൻഡോ, ഡിഫൻസിൽ ബൗഷിൽ, ലജാമി, സിമാക്കൻ, സുൽത്താൻ എന്നിവർ പ്രതീക്ഷിക്കുന്നു. മധ്യനിരയിൽ ഒറ്റാവിയോ, അൽ ഹസൻ എന്നിവരുണ്ടാവും. മുന്നേറ്റത്തിൽ Mane യും ഐമനും ഇരു പാർശ്വങ്ങളിൽ ഇറങ്ങുമ്പോൾ Ronaldo യും ഡ്യൂറനും ചേർന്നുകൊണ്ട് ഗോളടിയുടെ ചുമതല ഏറ്റെടുക്കുമെന്നാണ് റിപ്പോർട്ട്. വീഡിയോ അവസാനിക്കുന്നത്. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി റാഫ് ടോക്സ് വീണ്ടും എത്താം.